ഹലോ ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഭാരത് ബന്ദ് ആയതുകൊണ്ട് ഞാൻ നന്നായിട്ട് ഉറങ്ങി എണീച്ചപ്പോഴാണ് ചേട്ടന് പണിയുണ്ടെന്ന് അറിഞ്ഞത്. പിന്നെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി പുള്ളിക്കാരനെ പറഞ്ഞു വിട്ടു.
കൊച്ചി പൂത്തട്ടെ. ഇതാണ് നമ്മളെ പൂ. അങ്ങനെ നമ്മൾ വേറെ ഇവിടെ പൂ കാണിച്ചുതരാം. ഇതാ ഇതുണ്ടോ നമ്മളെ പൂ.
അങ്ങനെ പല്ലുതേപ്പും ചായകുടിയും കഴിഞ്ഞ് പാറയിൽ ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോഴാണ് ഓട് വീണ് പൊട്ടി കിടക്കുന്നുണ്ട്. ഭാഗ്യത്തിന് രാത്രിയെങ്ങാണ്ടാണ് ഇത് വീണത്. കൊച്ചുങ്ങളൊക്കെ എപ്പോഴും വന്നു കളിക്കുന്ന സ്ഥലമാണ്. പിന്നെ മോളെ തലയൊക്കെ കെട്ടിക്കൊടുത്ത് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് വന്നപ്പോൾ അമ്മ അടുക്കളയിലെ ജോലിയെല്ലാം തീർത്ത് അടുക്കളയൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി. പിന്നെ ഞാൻ വിചാരിച്ച് ചിലന്തി വലയൊക്കെ അടിക്കാമെന്ന്. എനിക്ക് ഭയങ്കര തുമ്മലാണ്. മാസ്കൊക്കെ വെച്ച് ചിലന്തി വല അടിച്ചു തുടങ്ങി. ആ ബാഗ് എൻ്റെ ഒരു ഫേവറേറ്റ് ബാഗാണ്. അതിനെപ്പറ്റി ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഇപ്പം ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. തൂത്ത് വാരി തീരുമ്പോൾ പിള്ളേർ എവിടുന്നെങ്കിലും കുറേ കളിപ്പാട്ടം വാരാൻ വരും. എന്നിട്ട് കാപ്പിയൊക്കെ കുടിച്ച് ഞാൻ ഷീറ്റൊക്കെ മാറ്റി. എനിക്ക് കുറച്ച് ചീപ്പൊക്കെ വൃത്തിയാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കി തുണിയൊക്കെ കഴുകി വിരിച്ച് ചീപ്പൊക്കെ വൃത്തിയാക്കി പാറയിൽ വെയിലത്ത് കൊണ്ട് വെച്ചിട്ട് ഞാൻ നേരെ അമ്മ താഴേക്ക് ചക്ക അടക്കാൻ പോയി. അപ്പം ഞാനും കൂടെ കൂടെ പോയി. ഇതൊക്കെ നമ്മുടെ വല്യമ്മയുടെ മൂത്തമ്മയുടെയൊക്കെ മക്കളെ വീടുകളാണ്. അപ്പോൾ ഒരു വീട്ടിൽ ചക്ക എടുത്താൽ ഈ വീട്ടിലെ എല്ലാ വീട്ടിലും ചക്ക കൊടുക്കും. അപ്പോൾ ഷീജേച്ചി വന്ന് പീലി എടുത്തോണ്ടങ്ങ് പോയി. പിന്നെ ചക്ക അടക്കാനുള്ള പ്രോസസ്സിലാണ് നമ്മളെല്ലാവരും. അവസാനം ചക്ക വീണു. ഷീജ ചേച്ചി ചക്കയൊക്കെ മുറിച്ച് തന്ന്. അതിലൊരു കഷ്ണം എടുത്തുകൊണ്ട് ഞാനും പീലിയും കൂടെ വീട്ടിലേക്ക് പോയി. അമ്മ പതുക്കെ വന്നുള്ളൂ. വന്ന ഉടനെ മുറ്റത്തിട്ട് അമ്മ പറഞ്ഞ് ചക്ക വൃത്തിയാക്കാമെന്ന്. അങ്ങനെ മുറ്റത്തിരുന്ന് ഞാനും അമ്മയും കൂടെ ചക്കയൊക്കെ വൃത്തിയാക്കി. അത് കഴിഞ്ഞ് അകത്തേക്ക് വന്നു. ഇനി ഞാൻ എൻ്റെ
അപ്പോൾ ഈ ബാഗിൻ്റെ കഥയാണ് ഞാൻ നേരത്തെ പറയാമെന്ന് പറഞ്ഞത്. അങ്ങനെ ഭയങ്കര കഥയൊന്നുമില്ല കേട്ടാ, ചെറിയൊരു കഥ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ഈ ബാഗ് തുറന്ന് കാണിച്ചു തരാം എന്താണെന്നേ. ആദ്യം ഇരിക്കുന്നത് ഷോർട്ട് ഹാൻഡിൻ്റെ ടെസ്റ്റാണേ. സംഭവം പി എസ് സി ടെസ്റ്റ് ഒരെണ്ണം എഴുതിയിട്ടുണ്ടായിരുന്നു ആലപ്പുഴ വെച്ചിട്ട്. അപ്പം കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻറ്റിൻ്റെ ടെസ്റ്റാണ് എഴുതിയിരുന്നത്. അപ്പം അത് ഷോർട്ട് ലിസ്റ്റ് വന്നപ്പോൾ എൻ്റെ പേരുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു. സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞ് അതിനുശേഷം P S C Kollam P S C ഓഫീസിൽ പോയി. അവിടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഭയങ്കര സന്തോഷമായിട്ടിരുന്ന സമയമായിരുന്നു ഷോർട്ട് ഹാൻഡ്. അപ്പം പിന്നെ നമുക്കൊരു ഡിറ്റക്ഷൻ ടെസ്റ്റ് കൂടെ ഇടും. അപ്പോൾ ഞാൻ പ്ലസ് ടുവിനാണ് വി എച്ച് സി ആണ് എടുത്തിരുന്നത്. അതിലാണ് ഷോർട്ട് ഹാൻഡും ടൈപ്പും ഒക്കെ പഠിച്ചത്. അപ്പോൾ ഈ ടെസ്റ്റ് വന്നപ്പോഴത്തേക്ക് പിന്നെ നമ്മൾ ഇത്രയും വർഷമായി, പ്ലസ് ടു കഴിഞ്ഞിട്ട് കുറേ വർഷമായല്ലോ. അപ്പോൾ പിന്നെ അതുകൊണ്ട് വീണ്ടും ഈ ഷോർട്ട് ഹാൻഡ് മറന്നു പോയതുകൊണ്ട് ഞാൻ വീണ്ടും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ക്ലാസ്സിന് പോയി. അപ്പോൾ ക്ലാസ്സിന് പോയപ്പോഴത്തേക്ക് അവിടുത്തെ ടീച്ചർ എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്ത്. പക്ഷേ ഈ ഡിറ്റക്ഷൻ ടെസ്റ്റ് വന്നപ്പോഴത്തേക്ക് മാർക്ക് കുറവായതുകൊണ്ടായിരിക്കും ചിലപ്പം എന്നെ വിളിച്ചില്ല. വിളിച്ചെന്ന് പറഞ്ഞാൽ പിന്നെ അവർ ഒരു ലിസ്റ്റും കൂടെ പബ്ലിഷ് ചെയ്യുമല്ലോ. അപ്പോൾ അതിൽ എൻ്റെ പേരൊന്നും ഇല്ലായിരുന്നിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കും എന്നെ വിളിക്കാത്തത്. അങ്ങനെ അന്ന് ഇപ്പം ക്ലാസ്സിന് പോയിട്ട് ഇപ്പം ഏകദേശം ഒരു വർഷമാവും. അപ്പം അന്ന് വീണ്ടും എൻ്റെ പഴയ ടെസ്റ്റ് കാണാ കുറേ വർഷമായല്ലോ, പഴയ ടെസ്റ്റ് കാണാതെ പോയത് കൊണ്ട് ഞാൻ വീണ്ടും ടെസ്റ്റിന് പോയപ്പോഴത്തേക്ക് ഒരു ഷോർട്ട് ഹാൻഡ് ടെസ്റ്റ് വാങ്ങിച്ച് അങ്ങനെ അന്ന് അവിടെ പോയി പഠിച്ച ബുക്കും ഒക്കെയാണ്. അപ്പം ഞാൻ അന്ന് ഇതിനകത്ത് അങ്ങ് ഇട്ട് വെച്ചിരുന്നു കേട്ടോ. ഞാൻ എഴുതിയതൊക്കെ ഇതിനകത്തുണ്ട്.
കാണത്തുണ്ടോന്ന് അറിഞ്ഞൂടാ. അങ്ങനെ അത് അന്ന് ടെസ്റ്റ് കഴിഞ്ഞിട്ട് പിന്നെ കിട്ടാത്തോണ്ട് വിഷമം കാരണം ഇത് ഇനി എനിക്ക് കാണണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ബാഗിനകത്ത് ഇട്ടതാണ് കേട്ടാ. കേട്ടാ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഇതെന്താണ്. ഒരാൾ കൊണ്ട് എനിക്കൊരു പൊട്ടൊട്ടിച്ചെന്നാണ് അതിനകത്ത്. മൊത്തം വാരി എടുക്കണ്ടല്ലോ, മനസ്സിലാവൂലേ ഇത് കാണുമ്പോൾ. എൻ്റെ ഡാൻസിന്റെ ഡ്രസ്സുകളാണ് കേട്ടോ ഇതൊക്കെ. അതായത് ഞാൻ മൂന്നാം ക്ലാസ് പഠിക്കുമ്പോഴാണ് എൻ്റെ ഫസ്റ്റ് അരങ്ങേറ്റം നടക്കുന്നത്. പിന്നെ കുറെ ഒരു ഏകദേശം ഒരു ഒമ്പത് വർഷത്തോളം അങ്ങനെ പല പല ടീച്ചറിൻ്റെ അടുത്ത് ക്ലാസിക്കൽ ഡാൻസ് പഠിച്ച്, എന്നോട് പഠിച്ച പിള്ളേർക്കൊക്കെ അറിയാം. അങ്ങനെ പിന്നെ പിന്നെ അച്ഛൻ മരിച്ചപ്പോഴത്തേക്ക് പിന്നെ അതോടെ സ്റ്റോപ്പായി, പിന്നെ പഠിക്കാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് പിന്നെ അതിന് പിന്നെ അമ്മയ്ക്ക് നമ്മൾ മൂന്ന് പെൺപിള്ളേരാണ്, എങ്ങനെയെങ്കിലും പെട്ടെന്ന് കെട്ടിച്ചു വിടണമെന്നൊക്കെ ഉള്ളതായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഡാൻസുമായിട്ട് ഭയങ്കര ചിലവാണ്, ഇന്നത്തെ പോലെ തന്നെ അന്നും ഡാൻസിന് ഭയങ്കര ചിലവായിരുന്നു. അങ്ങനെ അതുകൊണ്ട് അച്ഛൻ മരിച്ച പിന്നെ അതവിടെ വെച്ച് ഞാൻ പ്ലസ് ടു പഠിക്കുമ്പോഴാണ് അച്ഛൻ മരിക്കുന്നത്. അപ്പൊ അതവിടെ വെച്ച് സ്റ്റോപ്പായി. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ്, നമ്മൾ ലവ് മാരേജ് ആയിരുന്നേ. പിന്നെ കല്യാണം ചേച്ചി വരെ കല്യാണം കഴിഞ്ഞു. അവർ രണ്ടുപേരും പോയതിന് ശേഷമാണ് പിന്നെ ഞാൻ പിന്നെ ജോലിക്ക് ഇതിനിടയിൽ കുറേ ജോലിക്കൊക്കെ പോയി. പിന്നെ അതിൻ്റെ ഇടയിലാണ് കൊരങ്ങനെ കാണുന്നത്, പിന്നെ പ്രേമിക്കുന്നത്. കൊരങ്ങനെ എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിനെയാണ് കേട്ടോ. ഞാൻ എപ്പോഴും അങ്ങനെ തന്നെയാണ് വിളിക്കണത്. എൻ്റെ ഫോണിൽ ഇപ്പോഴും സേവ് ചെയ്തിട്ടേക്കുന്നത് അങ്ങനെ തന്നെയാണ്, കൊരങ്ങനെ എന്നാണ്. അപ്പൊ എല്ലാവർക്കും അറിയാം, ഒരുവിധമുള്ള എൻ്റെ കൂടെ ഇന്ററാക്ഷൻ ഉള്ള എല്ലാവർക്കും അറിയാം കൊരങ്ങനെ എന്നാണ് വിളിക്കണതെന്ന്. അപ്പം കല്യാണം കഴിഞ്ഞപ്പോൾ എല്ലാവരും ചോദിച്ച് ഡാൻസ് ഒക്കെ മതിയാക്കിയാന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് പിന്നെ എൻ്റെ അടുത്ത് ചോദിച്ചു നിനക്ക് ഇനി പഠിക്കണമെന്ന് ചോദിച്ചു ഡാൻസ്, കൊരങ്ങൻ തന്നെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞ് എനിക്ക് പഠിച്ചാൽ കൊള്ളാമെന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ വീട്ടമ്മമാരുടെ അന്നേരം എനിക്ക് മോനായി, മോന് ഏകദേശം ഒരു മൂന്ന് നാല് വയസ്സായി. അപ്പോഴത്തേക്ക് വീട്ടമ്മമാരുടെ ക്ലാസ് എവിടെ ഉണ്ടെന്ന് അന്വേഷിച്ച് അന്വേഷിച്ച് എൻ്റെ പാർലറിന്റെ അടുത്ത് തന്നെ ഒരു ക്ലാസ് തുടങ്ങിയായിരുന്നു. അങ്ങനെ ഞാൻ രണ്ട് കൽപ്പിച്ച് പോയി. അങ്ങനെ ചേർന്നപ്പോ അവിടുന്ന് വീണ്ടും നമ്മള് അന്ന് മൂന്ന് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ചെയ്തതുപോലെ അല്ലല്ലോ ഇപ്പൊ വീണ്ടും. അന്ന് വാടകയ്ക്കൊക്കെ ഡ്രസ്സ് ഇട്ടു, പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് അരങ്ങേറ്റം എന്ന് പറയുമ്പോഴത്തേക്ക് സ്വന്തം ഡ്രസ്സ് തന്നെയാണ് ഇട്ട് അരങ്ങേറ്റം ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ എടുത്ത ഡ്രസ്സാണ്. അങ്ങനെ ഇപ്പം പിന്നെ വീണ്ടും ഇപ്പോഴും അത് ബ്രേക്കായി. കാരണം പിന്നെ മോളായപ്പോ വീണ്ടും പഠിക്കാൻ പോകാനൊന്നും പറ്റുന്നില്ല. അങ്ങനെ പിന്നെ നേരമില്ല, പിന്നെ പൈസയുടെ കാര്യമൊക്കെ കൊണ്ടങ്ങ് പിന്നെ അതങ്ങ് സ്റ്റോപ്പ് ചെയ്തു. പക്ഷെ ഇപ്പോഴും എൻ്റെ മനസ്സിൽ എപ്പോഴും ഞാൻ കൊണ്ടു നടക്കുന്നൊരു വലിയ സംഭവമാണ് കേട്ടോ ഡാൻസ് എന്ന് പറഞ്ഞാൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞാൻ അത്രയ്ക്കും കാര്യമായിട്ട് സൂക്ഷിക്കുന്ന സാധനമാണ്. അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറഞ്ഞത്. ഇനിയുള്ളത് നമ്മളെടുത്ത ഓർണമെന്റ്സും കാര്യങ്ങളും ഒക്കെയാണ് ഇത് കേട്ടോ. പിന്നെ ഇത് ഇപ്പോഴത്തെ ചിലങ്ക. അത് സംഭവം മൂന്നാം ക്ലാസ്സിൽ മൂന്ന് മൂന്നാം ക്ലാസ്സിൽ അരങ്ങേറ്റം നടത്തിയെന്ന് ഞാൻ അവിടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പറഞ്ഞപ്പോഴും അവർ പറഞ്ഞത് അത് അന്നായതുകൊണ്ട് വീണ്ടും അരങ്ങേറ്റം നടത്തണമെന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ നമ്മൾ ആഗ്രഹമാണല്ലോ. പിന്നെ ഞാൻ വീണ്ടും എന്തായാലും അരങ്ങേറ്റം ചെയ്തു. അപ്പൊ അന്ന് അവിടെ നിന്ന് എനിക്ക് തന്ന ചിലങ്ക ഇതാണ്. ഇതാണ് ഇപ്പൊ എന്റെ ചിലങ്ക എന്ന് പറയാം. പക്ഷെ ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിച്ച ചിലങ്ക ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാണ്. അത് അപ്പുറത്തെ റൂമിൽ അലമാരയിലാണ് ഇരിക്കുന്നത്. പിന്നെ എല്ലാ അരപ്പട്ട, നെറ്റിച്ചുട്ടി, അമ്മ തിരുപ്പൻ, പൂവ്, പിന്നെ ഇതെല്ലാം അതിന്റെ സാധനങ്ങൾ തന്നെ.
അരപ്പട്ടയൊക്കെയാണ്. പക്ഷെ എൻ്റെ വിലപ്പെട്ട ഒരു സാധനമാണ് കേട്ടാ, ഞാൻ ഇന്ന് സൂക്ഷിച്ചു വെച്ചേക്കുന്ന ഒരു സാധനമാണേ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. ഇതിപ്പോ സൂക്ഷിച്ചു വെക്കുന്നത് നിങ്ങൾക്കൊരു അത്ഭുതമായിട്ട് തോന്നില്ല. കാരണം ഇപ്പം മോൻ ഏഴാം ക്ലാസ്സിലായെങ്കിലും അന്ന് അവന് മൂന്നോ നാലോ വയസ്സുള്ളപ്പോ അത്രയ്ക്കുള്ള വർഷമല്ലേ ആവുള്ളൂ. പക്ഷെ ഞാൻ എൻ്റെ മൂന്നാം ക്ലാസ് പഠിക്കുമ്പോൾ കെട്ടിയ ചിലങ്കയൊക്കെ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനത് കാണിച്ചു തരാം. അത് അപ്പുറത്തെ റൂമിലാണ്, ഞാനത് എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ മൂന്നാം ക്ലാസ്സിലെ ചിലങ്ക കാണിച്ചു തരാം. ഇതാണ് ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ അരങ്ങേറ്റം നടന്ന ചിലങ്ക. അതാണ് ഞാൻ ഇപ്പോഴും സൂക്ഷിച്ചത്. എത്ര വർഷമായെന്നറിയാമോ? അതിങ്ങനെ ഇളവിയൊക്കെ പോയപ്പോഴത്തേക്ക് ടീച്ചർ കെട്ടിയൊക്കെ തന്നതാണ്. പക്ഷെ ഇപ്പോഴും ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ നമ്മൾ അന്ന് അരങ്ങേറ്റം ചെയ്ത കുറേ ഓർണമെന്റ്സിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ ഒരു സൈൻ ബോർഡിനകത്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം പൊട്ടിപ്പോയി. പിന്നെ നമ്മൾ ഈ കുഞ്ഞായിരിക്കുമ്പോൾ താലപ്പൊലിയൊക്കെ എടുക്കുമല്ലോ, അപ്പോഴൊക്കെ ഇതെല്ലാം എടുത്തിട്ടോണ്ടൊക്കെ താലപ്പൊലിയൊക്കെ പോയി. അങ്ങനെ കുറേ സാധനങ്ങൾ കളഞ്ഞു പോയി. പിന്നെ കുറച്ച് ഒന്ന് എനിക്കിതിനൊരു ജിമിക്കയുടെ ഒരു കുഞ്ഞ് ഭാഗം അങ്ങനെ എന്തൊക്കെ അതിനകത്തുണ്ട്. ഞാൻ നോക്കിയിട്ട് അതും കൂടി എടുത്ത് കാണിച്ചു തരാം.
ഇതിലും ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ഉള്ളു കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം.
ഇത് ഇങ്ങനെ വെക്കുന്ന സാധനം അന്നത്തത്, അതൊക്കെ ഞാൻ പറഞ്ഞോളാം. പിന്നെ ഇത് ഇതിന്റെ ബാക്കി പോയി കഴുത്തിരിക്കുന്ന സാധനം. ഇത് ഇത് രണ്ട് സാധനം. പിന്നെ ഇത് നമ്മൾ ചൂടാമണി എന്ന് പറയും, ഇങ്ങനെ വെക്കുന്ന സാധനം. പിന്നെ സൂര്യനും ചന്ദ്രനും ഇങ്ങനെ തലയിൽ വെക്കുന്ന സാധനം. ഇത് കമ്മല്, കമ്മലാണ് ഇങ്ങനെ ഇട്ടിട്ട് ഇതിൻ്റെ എല്ലാം പോയി, ഇങ്ങനെ ഇങ്ങനെ ആയിരുന്നായിരുന്നു അന്നത്തെ പുഞ്ച. ഇതൊക്കെ ഇപ്പൊ കാണുമ്പോൾ എനിക്ക് ചിരി വരും. പിന്നെ ഒന്നൊരു മഞ്ഞച്ചരട്, അത്രയും.
ആ ഓർണമെന്റ്സ് ഒക്കെ ഇട്ട് മൂന്നാം ക്ലാസ്സിലെ ഫോട്ടോയാണിത്. പിന്നെ മോൾക്ക് ആഹാരമൊക്കെ കൊടുത്ത് കുളിപ്പിച്ചിട്ട് വന്നപ്പോൾ അമ്മ നമുക്ക് എല്ലാവർക്കും ചോറിട്ടു. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ചോറൊക്കെ കഴിച്ചിട്ട് ഒരു ചെറിയ മയക്കത്തിന് പോകാമെന്ന് കരുതി. അങ്ങനെ അവൾ നേരത്തെ പോയി കിടന്നു. അപ്പോൾ കൂടെ ഞാനൂടെ പോയി ഒരു ചെറിയ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് എണീറ്റു. ഉറക്ക ക്ഷീണമൊക്കെ മാറിയപ്പോൾ ഞാനും അമ്മയുടെ മുറ്റമൊക്കെ തൂത്തപ്പോൾ ചേച്ചി കുറച്ച് നേരം സംസാരിക്കാൻ വേണ്ടി അവിടെ വന്നിരുന്നു. അപ്പോൾ അവൾ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് കുറേ നാളായി തലയിൽ താളി തേച്ചിട്ട്, അപ്പോൾ താളിയൊക്കെ അരച്ച് പിള്ളേരെ തലയിലെല്ലാം വാരി പൊത്തി. അങ്ങനെ ഞാനും പോയി കുളിച്ചിട്ടൊക്കെ വന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിൽ ഒരുപാട് സന്തോഷം. Okay, bye bye.